നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ തന്നെ വേണം കമ്മികളെ പിണറായിയുടെ കൊണവധികാരം പറയൽ. ക്യാപ്റ്റനെ തള്ളിക്കൊണ്ടുവന്ന പോരാളി ഷാജിയെ വലിച്ചു കീറുകയാണ് മലയാളികൾ. അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടണമെന്നല്ല, ഷിരൂർ അപകടം ആയുധമാക്കുകയാണ് കമ്മിക്കൂട്ടങ്ങൾ. പിണറായി വിജയനായിരുന്നുവെങ്കിൽ മലത്തിയേനെ എന്ന് ഷാജിയുടെ നെടുനീളത്തിലെ ഒരു വർണ്ണന. ഇത് കേട്ട് കലി തുള്ളി നിൽക്കുന്ന ജനം ഷാജിയെയും ക്യാപ്റ്റനെയും ആമയിഴഞ്ചാൻ തോട്ടിൽ തള്ളിയിട്ടുണ്ട്. രണ്ട് തള്ളൽ കഥകൾ ഷാജി പങ്കുവച്ചിട്ടുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗത്ത് വന്നത് ഗുരുതര വീഴ്ച, ഇന്റലിജൻസ് സംവിധാനത്തിലും പാളിച്ച വ്യക്തം. മലയാളി ലോറി ഡ്രൈവറെ കർണാടക മണ്ണിടിച്ചിലിൽ കാണാതായ സംഭവത്തിൽ കർണാടകയിലെ സർക്കാർ സംവിധാനങ്ങൾക്ക് വീഴ്ച പറ്റിയെന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്ത്. അർജുൻ ഓടിച്ച ലോറിയിൽ ഉണ്ടായിരുന്ന മരത്തടികൾ പിറ്റേ ദിവസം രാവിലെ തന്നെ പുഴയിലൂടെ ഒഴുകിയിരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മരത്തടികൾ അവിടെയുള്ള നാട്ടുകാർ എടുക്കുകയും ചെയ്തിരുന്നുവെന്നാണ് പ്രദേശവാസികൾ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രതികരണം പ്രമുഖ വാർത്താ ചാനലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ വന്നാൽ അതിനെ അതിജീവിക്കാൻ കേരളം പോലുള്ള കൊച്ചു സംസ്ഥാനത്ത് ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന ഇടപെടൽ പോലും കർണാടക പോലുള്ള ഒരു സംസ്ഥാനത്ത് കോൺഗ്രസ് സർക്കാർ കാണിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ശക്തവും ദീർഘവീക്ഷണവുമുള്ള ഒരു സർക്കാർ സംവിധാനത്തിന് മാത്രമേ ഉദ്യോഗസ്ഥ സംവിധാനത്തെയും ഫലപ്രദമായി ചലിപ്പിക്കാൻ കഴിയൂ. കർണാടക സർക്കാർ ഇപ്പോൾ കാണിക്കുന്ന ഇടപെടൽ നേരത്തെ നടത്തിയിരുന്നുവെങ്കിൽ അർജുൻ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടവരെയും കാണാതായ ലോറിയെയും നേരത്തെ തന്നെ കണ്ടെത്താമായിരുന്നു. കോൺഗ്രസുകാർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇക്കാര്യം പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഒരു വലിയ ലോറി പോലും കണ്ടുപിടിക്കാൻ പത്ത് ദിവസം, ഇനി ആളെ കണ്ടുപിടിക്കാൻ എത്ര ദിവസം വേണം? ഒരു അർജുൻ മാത്രമല്ല, തമിഴ്നാട്ടുകാരൻ ശരവണൻ, ചായക്കടക്കാരനും കുടുംബവും അങ്ങനെ എത്ര പേർ ഉണ്ടാകും അവിടെ? കർണാടക സർക്കാർ അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങിയത് തന്നെ നാലാമത്തെ ദിവസമാണ്. അവിടെ കാര്യമായ രക്ഷാപ്രവർത്തനം നടക്കാതിരുന്നപ്പോൾ ചാനലിലൂടെ നടത്തിയ പ്രചാരണമാണ് കർണാടക സർക്കാരിനെ നിർബന്ധിതമായി രക്ഷാപ്രവർത്തനത്തിലേക്ക് എത്തിച്ചത്. അതിന്റെ കൂടെ സുപ്രീം കോടതിയിലെ കേസും, ആ കേസ് പിന്നെ കർണാടക ഹൈക്കോടതിയിലേക്കും. കോടതി പോലും അവസാനം ഇടപെടേണ്ടി വന്നു രക്ഷാപ്രവർത്തനം സ്പീഡാക്കാൻ. അർജുൻ ഓടിച്ച ലോറിയിൽ ഉണ്ടായിരുന്ന മരത്തടികൾ പിറ്റേ ദിവസം രാവിലെ തന്നെ പുഴയിലൂടെ ഒഴുകിയിരുന്നു. ഒരു അപകടം നടന്നിട്ട് പത്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അതിന്റെ വിവരങ്ങൾ പോലീസ് അറിയുന്നത് എന്ന ഒറ്റ വിഷയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അവിടുത്തെ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന്. അപകടം നടന്ന് മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഈ വിഷയം കേരളത്തിൽ ചർച്ചയാകുന്നത്. ആ ദിവസം പോലും അവിടെ തെരച്ചിലിന് പോലീസ് സംവിധാനം ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ അവരെ ന്യായീകരിക്കാനാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് നിരന്തരം ശ്രമിക്കുന്നത്.
അതിനുവേണ്ടി പുള്ളി പറയുന്ന ഉദാഹരണം കവളപ്പാറയാണ്. കവളപ്പാറയിൽ രക്ഷാപ്രവർത്തനം നടത്താൻ വൈകിയിരുന്നോ? അവിടെ നമുക്ക് ലഭ്യമായ എല്ലാ സംവിധാനവും കൊണ്ടുവന്നില്ലേ? ഇവിടെ പക്ഷേ അങ്ങനെയാണോ? എന്നിട്ട് അയാൾ ഇന്ന് പറഞ്ഞതാണ് മാസ് ഡയലോഗ്, എല്ലാം കഴിയട്ടെ എന്നിട്ട് വേണം എനിക്ക് സംസാരിക്കാനെന്ന്. അർജുന്റെ അമ്മയെ വരെ സൈബർ ആക്രമണം നടത്തുന്നത് കോൺഗ്രസ് I T cell ഭാരവാഹികൾ നേരിട്ടാണ്. കർണാടക പോലീസ് ഒന്നും ചെയ്യാത്തപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് പോയ രഞ്ജിത്ത് ഇസ്രയേലിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണവും കോൺഗ്രസ് I T cell നേരിട്ടാണ് നടത്തുന്നത്. ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ മലയാള മനോരമ എന്ന മാമാ പത്രവും കൂടെയുണ്ട്. ഇത്ര വലിയ അപകടം നടന്നപ്പോൾ അത് മാനേജ് ചെയ്യാൻ അറിയാത്തത്, വീഴ്ച വന്നത് തുറന്നു പറയാം, അല്ലാതെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കേരളത്തിനെ പിന്നിൽ നിന്നും കുത്തരുത്. ഒന്നുമില്ലേലും ആ അർജുൻ അടക്കം തന്ന നികുതി പണം വെച്ചാണ് താങ്കൾ ശമ്പളം വാങ്ങുന്നതും അമ്പലത്തിൽ പോകാൻ പോലും പൈലറ്റ് വിളിക്കുന്ന പോലീസ് വണ്ടിക്ക് ഡീസൽ അടിക്കുന്നതും. അതുകൊണ്ട് മാത്രമെങ്കിലും അവരെ വെറുതെ വിടാൻ പ്രതിപക്ഷ നേതാവും അവരുടെ പാർട്ടിയും തയ്യാറാകണം. ഇതായിരുന്നു പോരാളി ഷാജിയുടെ പോസ്റ്റ്. പോരാളി ഷാജി ഇതിൽ പറയുന്ന ചില കാര്യങ്ങളോട് യോജിക്കാം. അതായത് തുടക്കത്തിൽ കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള തെരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ തെളിവുകളടക്കം തന്നെ പുറത്തു വന്നതാണ്. അതിനി എത്ര ആൾക്കാരൊക്കെ കൂടെ ചേർന്ന് ഉൾട്ടയാക്കാൻ ശ്രമിച്ചാലും തുടക്കത്തിൽ കർണാടക രക്ഷാപ്രവർത്തനം വലിയ രീതിയിൽ നടത്തിയിട്ടേയില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പക്ഷെ പോരാളി ഷാജി പറയുന്ന ഇതിനിടയിൽ കൂടി ഈ പിണറായി വിജയനെ തള്ളുന്നതാണ് സഹിക്കാൻ വയ്യാത്തത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്ന പല ദുരന്ത മുഖത്തും പിണറായി വിജയൻ നേരിട്ടെത്തിയിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, പെട്ടിമുടിയിൽ ഒരു ദുരന്തം നടന്നത്. രാത്രിയിലുണ്ടായ അപകടം പിറ്റേന്നാണ് പുറം ലോകം അറിയുന്നത്. ആ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടേക്കൊന്ന് പോകാൻ തയ്യാറായില്ല. എന്നാൽ അതേ സമയത്ത് തന്നെയാണ് കണ്ണൂരിൽ വിമാന അപകടം നടക്കുന്നത്. ആ സെക്കൻഡിൽ പിണറായി വിജയൻ അവിടേക്ക് ഓടിപ്പോയി. പെട്ടിമുടിയിലേക്ക് മുഖ്യമന്ത്രി നേരിട്ടെത്താത്തതിൽ വലിയ രീതിയിൽ പ്രതിഷേധവും വിവാദവും ഒക്കെ വന്നപ്പോൾ പിണറായി വിജയൻ തന്നെ അതിനെ നേരിടാൻ പറഞ്ഞ ഒരു വാചകമുണ്ട്, പ്രകൃതി അനുകൂലമായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പെട്ടിമുടിയിലേക്ക് പോകാതിരുന്നത് എന്നാണ്. എന്നാൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും മാവോയിസ്റ്റുകളുടെ നിരീക്ഷണത്തിനുമെന്നും പറഞ്ഞ് ഒരു ഹെലികോപ്റ്റർ എടുത്തിട്ടിരുന്നു. ആ ഹെലികോപ്റ്ററിലെങ്കിലും പിണറായി വിജയന് പോയിക്കൂടായിരുന്നോ എന്ന ചോദ്യവും ശക്തമായിരുന്നു. അന്ന് മുഖ്യമന്ത്രി കണ്ണൂരിലേക്ക് ഓടിപ്പോയതിൽ സാധാരണക്കാർക്കിടയിൽ നിന്ന് പോലും ഒരു വിമർശനം ശക്തമായി വന്നത് സാധാരണക്കാരല്ലല്ലോ കണ്ണൂരിൽ അപകടത്തിൽപ്പെട്ടത് എന്ന രീതിയിൽ ചർച്ചകൾ വന്നിരുന്നു. പെട്ടിമുടിയിൽ സാധാരണക്കാരിൽ സാധാരണക്കാർക്കാണ് അപകടമുണ്ടായത്, അതുകൊണ്ടായിരിക്കാം പിണറായി വിജയൻ ആ വഴിക്ക് തിരിഞ്ഞു നോക്കാത്തതെന്ന വലിയൊരു വിമർശനം വന്നത് പോരാളി ഷാജി ഓർക്കുന്നുണ്ടാകും. ഇത് മാത്രമല്ല, കവളപ്പാറയിൽ ദുരന്തമുണ്ടായ സമയത്ത് ഇപ്പോഴും ആൾക്കാരെ കിട്ടാനുണ്ട്. അവരുടെ ശരീരമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഒരു കർമ്മമെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞ് കരയുന്ന എത്രയോ ആൾക്കാർ അവിടെയുണ്ട്. പതിനൊന്ന് പേരാണ് ഇപ്പോഴും മണ്ണിനടിയിലുള്ളത്. അവരെ പുറത്തെടുക്കാൻ ഇന്നോളം കഴിഞ്ഞിട്ടില്ല. ആ ഒരു ദുഃഖം കവളപ്പാറയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രകൃതി ദുരന്തം വരുമ്പോൾ മനുഷ്യന് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു നോക്കും. എന്നിട്ടും നമുക്ക് പിന്തിരിയേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ ഇതുപോലെയുണ്ട്. ഭരണകൂടത്തിന്റെ വീഴ്ച തന്നെയാണ് അത്. അതിനൊന്നും ഇവിടെ പോരാളി ഷാജിമാർക്ക് ഒന്നും പറയാനില്ല. ഇവിടിപ്പോൾ ഇവർക്ക് അർജുനെ കിട്ടണമെന്ന് ഉള്ളതൊന്നുമല്ല, കർണാടക സർക്കാരിനെ കുറ്റം പറയാൻ ഒരു അവസരം കിട്ടണം. ശരിയാണ്, തുടക്കത്തിൽ കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ പിഴവുണ്ടായിട്ടുണ്ട്. ആ പിഴവ് ചെറുതൊന്നുമല്ല, അതിനെ ന്യായീകരിക്കാനും കഴിയില്ല. പക്ഷേ ഇത്തരം ഒരു ദുരന്ത മുഖത്ത് നിൽക്കുമ്പോൾ ഈ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന്, സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് ഈ പിണറായിയെ പൊക്കിയടിക്കുന്ന ഡയലോഗുകൾ വരുന്നതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. നമുക്കറിയാം, തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന ഒരു ആള് വീണ് മരിച്ചിട്ട് മൂന്നാം ദിവസമാണ് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ഒരു ഓടയിലാണ് വീണത് എന്ന് ഓർത്തു നോക്കണം. മൂന്ന് ദിവസം വേണ്ടി വന്നു ആ മനുഷ്യനെ ഒന്ന് പുറത്തെടുക്കാൻ. എന്നിട്ട് പോലും ഒരക്ഷരം പിണറായി വിജയൻ അതിൽ പ്രതികരിച്ചില്ല. ഒടുവിൽ ജോയിയുടെ മൃതദേഹം കിട്ടുന്ന സമയത്താണ് മുഖ്യമന്ത്രി ഒരു പോസ്റ്റ് പോലും ഇടാൻ തയ്യാറായത്. അതും അവിടെ നിൽക്കട്ടെ. എന്തിനേറെ പറയുന്നു, ബ്രഹ്മപുരത്ത് വിഷ പുക പുറത്തേക്ക് വന്നപ്പോൾ, പ്ലാന്റ് കത്തിയപ്പോൾ ഒരക്ഷരം മിണ്ടിയില്ല ഈ പിണറായി വിജയൻ. പത്ത് പതിനാല് ദിവസം കഴിഞ്ഞാണ് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒന്ന് വാ തുറന്നത്. ജനങ്ങളോടൊപ്പം ഞാനുണ്ട് എന്ന് ഒരു പോസ്റ്റ്, ഒരു കുറിപ്പ് ആ മനുഷ്യന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നില്ല. ഇത്തരത്തിൽ എവിടെയാണ് പിണറായി വിജയൻ സാധാരണക്കാരുടെ കൂടെ നിന്നിട്ടുള്ളത് എന്ന് പോരാളി ഷാജി ഒന്ന് പറയണം. പക്ഷേ ഇതേ സമയം ഏതെങ്കിലും കോർപ്പറേറ്റ് അല്ലെങ്കിൽ വ്യവസായികൾ വല്ലതും അവർക്ക് വല്ലതുമാണ് അപകടം പറ്റിയിരുന്നതെങ്കിൽ പിണറായി വിജയൻ ഓടിപ്പോയേനെ, നിരന്തരം കുറിപ്പുകൾ ഇട്ടേനെ, തുടർ നടപടികൾ എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തേനെ. അർജുന്റെ അപകടം ഇപ്പോൾ ഒരു മുതലെടുപ്പാക്കി മാറ്റുകയാണ് സൈബർ ഗ്രൂപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ സർക്കാരിന് നേരെ വിമർശനം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി. അത് ഒന്ന് മാറ്റിയെടുക്കാൻ ഞങ്ങൾ ജനങ്ങളോടൊപ്പമുണ്ട്, കേരളത്തിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നതെങ്കിൽ ഞങ്ങൾ ഉടനെ പുറത്തെടുത്തേനെ എന്നൊക്കെ താങ്ങി തള്ളി അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പത്ത് വോട്ട് കൂടുതൽ കിട്ടാൻ ഇത് ഉപകരിക്കുമെങ്കിൽ അത് ആയുധമാക്കുകയാണ് ഈ സി പി എമ്മുകാർ ചെയ്യുന്നത്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോരാളി ഷാജിക്ക് എവിടുന്നോ മാസപ്പടി കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ദിവസവും ഉണ്ടാകും ഇതുപോലെ കർണാടകയിൽ നടക്കുന്നത് അനീതിയാണ്, പിണറായി വിജയൻ ആയിരുന്നെങ്കിൽ, പിണറായി വിജയൻ സർക്കാരിന് കീഴിലായിരുന്നെങ്കിൽ അത് ഞങ്ങൾക്കൊരു ബലമായേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടാൻ തുടങ്ങിയിട്ട്.